അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, വളരെയേറെ വേദനാജനകമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഈ നൂറ്റാണ്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വലിയ ദുരന്തത്തിന് ആ പ്രദേശം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. 126ഓളം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ വളരെ കുറച്ച് ആളുകളെ മാത്രമേ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. വെള്ളത്തിലൂടെ ശരീര അവശിഷ്ടങ്ങൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ 7:30-ന് ചാലിയാറിൽ നിന്ന് കണ്ടെടുത്ത 3 വയസ്സുകാരൻ്റെ ചലനമറ്റ ശരീരത്തിൽ തുടങ്ങി പല പല മൃതദേഹങ്ങളും ഓരോന്നോരോന്നായി കണ്ടെടുക്കുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും വേദനകളുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ആ വേർപാടിലുള്ള വേദന സഹിക്കാനുള്ള സഹനശേഷി അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. 14 വയസ്സുകാരൻ ഏതോ വീട്ടിൽ വിരുന്നു പോയതുകൊണ്ട് മാത്രം ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വാർത്ത നമ്മൾ കേട്ടു. സ്വന്തം ബാപ്പയും ഉമ്മയും സഹോദരിയും മരണപ്പെടുകയുണ്ടായി. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം തികഞ്ഞു എന്ന് വിചാരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടങ്ങളുണ്ടായ ആളുകൾക്ക് അതിനേക്കാൾ നല്ലത് പകരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളും നിർഭയരല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു വിഭാഗത്തിന് വേണ്ടി മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതല്ല, മറിച്ച് നമ്മളൊക്കെ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കേണ്ടതുണ്ട്, വിനയാന്വിതരാകേണ്ടതുണ്ട് എന്ന പാഠമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാന ഇദാ റആ നാശിഅൻ ഫി ഉഫഖി സമാ, ആകാശത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മേഘം കാണുകയാണ് എങ്കിൽ തറക്കൽ അമൽ, എല്ലാ ജോലികളും നിർത്തിവെച്ച് വഇൻകാന ഫി സ്വലാത്തിഹി, അദ്ദേഹം നമസ്കാരത്തിലാണെങ്കിൽ പോലും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അള്ളാഹുമേ ഇന്നി അഊദു ബിക മിൻ ശർരിഹ, അള്ളാഹുവേ വരാൻ പോകുന്നത് ഉപദ്രവമാണ് എങ്കിൽ ആ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഫഇൻ മുത്തിറ, ആ മേഘം മഴയായിക്കൊണ്ട് താഴെ വീണു തുടങ്ങിയാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹുവെ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ നൽകണമേ. അല്ലെങ്കിൽ അള്ളാഹുമ്മ സയ്യിബൻ ഹനീഅ, ഞങ്ങൾക്ക് സാവകാശത്തിലുള്ള മഴ നൽകണമേ. സഹോദരങ്ങളെ, മഴയിലുണ്ടാകുന്ന കെടുതി മുൻകൂട്ടിക്കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് നമ്മളോട് പറയുകയാണ്. പലപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മഴമേഘം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കും അകത്തേക്കും കയറുകയും ഇറങ്ങുകയും മുന്നോട്ടും പിന്നോട്ടുമൊക്കെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുകയും ചെയ്യുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കാറുണ്ടായിരുന്നു, എന്താണ് പ്രവാചകരെ താങ്കളിങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുന്നത്, യാ ആയിഷ മാ യുഅ്മിനി അൻ യകൂന ഫീഹി അദാബ്, ഞാൻ എങ്ങനെയാണ് നിർഭയനാകുന്നത്, അതിൽ ശിക്ഷയുണ്ടോ എന്ന കാര്യത്തിനെക്കുറിച്ച് ഞാൻ എങ്ങനെ നിർഭയനാകും? കാരണം ഉദ്ദിബ ഖൗമ ബിർരീഹി, കാറ്റുകൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആളുകളുണ്ട്. വഖദ് റആ ഖൗമുൽ അദാബ്, ആ ശിക്ഷ വന്ന സന്ദർഭത്തിൽ, അത് കണ്ട സന്ദർഭത്തിൽ അവർ പറഞ്ഞത് ഹാദാ ആരിദുൻ മുംതിറുന, ഞങ്ങൾക്ക് പ്രയോജനത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുകയാണ് എന്ന് അവർ വിചാരിച്ചു. പക്ഷേ അതവർക്ക് ശിക്ഷയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് നിർഭയനാവുക? സഹോദരങ്ങൾ, നമുക്ക് ചെയ്യാനുള്ളത് ഈ ദുരന്തങ്ങൾ മറ്റുള്ളവർക്ക് വരുമ്പോൾ അത് അവരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. വരുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ കെടുതികളിൽ നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യദ്ഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി, കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുന്നതിൽ നിന്നും അല്ലാഹു നിന്നോട് ഞാൻ അഭയം തേടുന്നു. വ അഊദു ബിക മിനത്തറദ്ദി, മലകളും മരങ്ങളുമൊക്കെ നേരെ മറിഞ്ഞ് എൻ്റെ ശരീരത്തേക്ക് വീഴുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു. വ അഊദു ബിക മിനൽ ഗർഖി വൽ ഹർഖി വൽ ഹറമി, അതുപോലെ തന്നെ മുങ്ങി മരിക്കുന്നതിൽ നിന്നും തീ പിടിച്ച് മരിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ എല്ലാം അവശതയിലാക്കി കളയുന്ന വാർദ്ധക്യത്തിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ അഭയം തേടുന്നു. അതുപോലെ വഅഊദു ബിക മിൻ അൻ യതഖബ്ബതനി ശൈത്താനു ഇൻദൽ മൗതി, മരണത്തിൻ്റെ സമയത്ത് ശൈത്താൻ എന്നെ പിടിമുറുക്കുന്നതിൽ നിന്നും, മരണത്തിൻ്റെ സമയത്ത് ശൈത്താൻ പിടിമുറുക്കുന്നതിൽ നിന്നും അള്ളാഹു നിന്നോട് ഞാൻ അഭയം തേടുന്നു. വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറ, നിന്റെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് മരണപ്പെടുന്നതിൽ നിന്ന് അള്ളാഹു നിന്നോട് ഞാൻ അഭയം തേടുന്നു. വഅഊദു ബിക അൻ അമൂത ലദീഖ, വിഷം തീണ്ടിക്കൊണ്ട് വിഷജന്തുവിൻ്റെ കടിയേറ്റുകൊണ്ട് മരിക്കുന്നതിൽ നിന്ന് അള്ളാഹു നിന്നോട് ഞാൻ അഭയം തേടുന്നു. സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് സഹോദരന്മാരെ? കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുക, അതുപോലെ കെട്ടിടം മറിഞ്ഞു വീണ് മരിക്കുക, അതുപോലെ വെള്ളത്തിൽ മുങ്ങിയും തീ പിടിച്ചുകൊണ്ടും ഒക്കെ മരിക്കുക. അതിൽ ആ മരിക്കാതിരിക്കാൻ, അങ്ങനെ മരണപ്പെടാതിരിക്കാൻ അള്ളാഹുവിന്റെ അഭയം തേടും. നമുക്കറിയാം, കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ചാലും വെള്ളത്തിൽ മുങ്ങി മരിച്ചാലും തീ പിടിച്ച് മരിച്ചാലും ഷഹീദിൻ്റെ കൂലിയാണ് എന്ന് പഠിപ്പിച്ച അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുകൊണ്ടാണ് അതിൽ നിന്ന് അഭയം തേടാൻ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, മനുഷ്യനാണ്, ആ വേദന സഹിക്കാനുള്ള കെൽപ്പ് അവനുണ്ടാകാൻ സാധ്യതയില്ല എന്ന് കണ്ടുകൊണ്ടാണ് പ്രവാചകൻ ഇത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നമ്മൾ മനഃപ്പാഠമാക്കണം. ഇനി മനഃപ്പാഠമാക്കാൻ പെട്ടെന്ന് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി നമ്മൾ പോക്കറ്റിലിട്ടിട്ടാണ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം സഹോദരന്മാരെ? ഇത് വായിച്ചിട്ടാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. ഒരുപാട് വിശദീകരിക്കാനുള്ള പ്രാർത്ഥനയാണ്. ഏതായിരുന്നാലും എല്ലാ കാര്യങ്ങളും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായി കൊണ്ട് കാണേണ്ടത്, എവിടെ വെച്ച് എങ്ങനെ മരിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഏത് പ്രളയ ദുരന്തത്തിലാണ് നമ്മൾ പെടുന്നത് നമുക്കറിയില്ല. എവിടെ വെച്ച് മരിച്ചാലും പിശാച് നമ്മളെ പിടിമുറുക്കിയിരിക്കുന്ന സമയത്ത് മരിക്കാതിരിക്കാൻ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കണം. ഇസ്ലാം ആയിക്കൊണ്ട് മുസ്ലിം ആയിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഏതെങ്കിലും തോന്നിവാസത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദുരന്തം കടന്നു വരിക എന്ന് നമുക്ക് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ മരണം പിടികൂടുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ പ്രാർത്ഥന പഠിക്കുകയും നമ്മളുടെ ജീവിതത്തിൽ പുലർത്തുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാറാ രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുരന്തങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നല്ല ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.